ഈ ചെങ്ങ ഏതാ പുതിയ വണ്ടി ഇറക്കിനല്ലോ. ഇത് ഏതാണ് ഈ വണ്ടി?
ഇത് ഞാൻ ഇപ്പൊ പുതിയത് ഇറക്കിയ. അപ്പൊ പെട്രോളും ഡീസലിനൊക്കെ എന്താ വില? അപ്പൊ ഒരു ഇലക്ട്രിക് ഇറക്കിയതാണ്, നല്ല മൈലേജാ.
പെട്രോളോ ഡീസലോ?
ആ ഇലക്ട്രിക് ഇടോ പൊട്ടാ, നല്ല മൈലേജ് ഉള്ള സാധനമാണ്.
ആ അങ്ങനെ.
ഞാൻ ഇതിന് സർവീസ് ഉണ്ട്, അപ്പൊ ഷോറൂമിൽ ഒന്ന് പോവാ. ആ ഏ തുടരുത് തുടരുത്, ഇതൊക്കെ കിടിലൻ വണ്ടിയാണ്.
ഇത് എന്ത് വണ്ടിയുടെ ഇത്?
നമ്മളിത് ഓരോ ദിവസം ഓരോന്ന് ഇറക്കല്ലേ. നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ എൻ്റെ കൂടെ ഇങ്ങോട്ട് പോര്. ഞാൻ സർവീസിന് പോവാണ്.
ഷോറൂം ഷോറൂം ഉടനെ എന്നാ ഞങ്ങളുണ്ടേ, അയാളെ കുറിച്ച് അറിയണല്ലോ ഇപ്പൊ ഇത് എന്താന്നുള്ളത്.
ഷോറൂം നമ്മളെ പട്ടാമ്പിയാണ്. ആ ആ ആയിക്കോട്ടെ, നിങ്ങൾ പോരി. കിടിലൻ സാധനമാണിത്. ഇതാണ് നമ്മളെ ഷോറൂം. ശരിക്കും കണ്ടാളെ പേര് വായിച്ചോ, ബൈമെന്റ്. എടാ ബാബു വെച്ച് വേഗം മാ ചെങ്ങായി കേറി, ബാക്കി ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം.
മനസ്സിലായി.
ഷർഫുക ഇത്തരത്തോ നമുക്കിന്ന് രണ്ട് കസ്റ്റമർ ഉണ്ട്.
ആ നല്ല വർത്താനോ.
നമ്മളെ വണ്ടിയെ കുറിച്ച് ഓൽക്ക് അറിയണം എന്ന് പറഞ്ഞ് ആ വണ്ടി എന്താണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം ഓൽക്ക്.
ആ
ഏഹ്
മുത്തുമണീസ് എല്ലാരും പറ്റിക്കണമാതിരി നിങ്ങളെയും പറ്റിച്ച്. അത് വണ്ടി എന്നല്ല എങ്ങനെ പറയാ, എന്താന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
വണ്ടിയല്ലേ?
ഷർഫുക, അപ്പൊ ഞാൻ കള്ളനായി.
ആ
ഏ എന്നാ വണ്ടി ഇല്ലെങ്കിൽ അത് എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക നമ്മളെ പിള്ളേർക്ക്. ഓൽക്ക് ഇത് അറിയാൻ ആ താല്പര്യമുണ്ട്.
ഇത് എന്താന്ന് വെച്ചാലേ ഇൻവെർട്ടറും ബാറ്ററിയും ഉള്ള ആളുകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഓക്കെ.
ഏഹ് മിക്ക ഇൻവെർട്ടറും ബാറ്ററിയും എന്തേക്കാരം കോണിക്കൂട്ടിലേക്കാരം വെച്ചിട്ടുണ്ടാവുക.
ആ ആ ഇൻ്റെ കൂടെ ഉണ്ട്. നല്ല രസമാണ് കാണാനും, നല്ല രസമാണ്.
ഇലക്ട്രീഷ്യന്മാർക്ക് അതേ അറിയുള്ളൂ. ആ ഇലക്ട്രീഷ്യന്മാർക്ക് അതേ അറിയുള്ളൂ.
ആ
പിന്നെ എന്ത് ചെയ്യും, അത് അവിടെ കിടന്ന് ഇങ്ങനെ പൊടി പിടിച്ചിട്ടും നാസായിട്ടൊക്കെ ഇങ്ങനെ പോകും.
ആ ആ
ഒന്ന് ക്ലീൻ ചെയ്യാനൊന്നും ഈ വീട്ടിലെ സ്ത്രീകൾക്കൊന്നും കഴിയില്ല. കാരണം ബാറ്ററി ഭയങ്കര വെയിറ്റ് ചെയ്യാറല്ലോ.
അതെ അതെ. ആ ആ
അപ്പൊ അതിനൊക്കെ കൂടുതലൊരു പരിഹാരമായിട്ട് മൈക്രോടെക് കമ്പനി പുറത്തിറക്കിയ ഒരു ഇൻവെർട്ടറാണിത്.
ഇതിപ്പോ ഒരു ഇൻവെർട്ടറാണ്.
ആ ഇൻവെർട്ടറാണ്, അല്ലാതെ ഇലക്ട്രിക് വണ്ടിയും ട്രോളിയൊന്നുമല്ല.
ആ
ഏഹ് ഇൻവെർട്ടർ ഉണ്ട് ഇതില്.
മനസ്സിലായാ? ഏത് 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 വണ്ടിയാന്ന് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ ഇനി ബാക്കി കൂടി പറഞ്ഞു കൊടുക്കി.
അപ്പൊ ഇൻവെർട്ടറും ബാറ്ററി ഇതിൽ തന്നെ ഉണ്ട്.
ഉം
സാധാരണ നമ്മൾ ഇൻവെർട്ടറും ബാറ്ററി ഇങ്ങനെയാണ് വരാറ്.
അതെ അതെ. ആ
ഏഹ് ഈ ഇൻവെർട്ടറിന് എന്ത് ചെയ്തു, മൈക്രോടെക് കമ്പനി ഇതിന്റെ ഉള്ളിലാക്കി.
അതിൻ്റെ ഉള്ളിലാക്കി.
ആ ബാറ്ററിയും ഇതിന്റെ ഉള്ളിലാക്കി.
ഓക്കെ.
അപ്പൊ അതുകൊണ്ടുള്ള സൗകര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് ഈ കാഴ്ച തന്നെയാണ് നല്ല മനോഹരമായിട്ട്.
ആ ഓക്കെ, നല്ല ഭംഗിയാണ് കാണാൻ. ഉം അതെ അതെ.
മറ്റേതിങ്ങനെ ഓപ്പണായി കാണുമ്പോൾ ഭംഗി കുറവുണ്ടല്ലോ. ഇത് അതെ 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 ഇതിങ്ങനെ നല്ല എന്ത് ചെയ്യാം, വീട്ടിലേക്ക് തുടക്കം കാരണം ഒക്കെ ചെയ്യാം.
കോണിക്കൂട്ടിലൊക്കെ ഇങ്ങനെ ചെളി പിടിച്ച് കിടക്കുന്നത് കാണാൻ ഭയങ്കര വൃത്തികേടാണ്. ആ
കാരണം കറണ്ട് പിടിക്കുക, അങ്ങനെ ഷോക്ക് അടിക്കണ പേടിയൊന്നും പേടിക്കാനില്ല.
ഒന്നുമില്ല. ആ ആ ഇതും കുട്ടികളൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര പേടിയാണ് നമുക്ക് അല്ലേ?
ആർക്കൊന്നും വന്നിട്ട് എന്ത് ചെയ്യാം.
ചെറിയ കുട്ടികൾ, മുട്ടുത്തുന്ന കുട്ടികളൊക്കെ.
ആ ആ അതെ ആ ആ ആ ആ അങ്ങനത്തെ ഒരു പ്രശ്നേ ഇതിനില്ല.
ഇതിനങ്ങനെ ഒരു പ്രശ്നമില്ല, ഒരു സാധനം പുറത്തേക്ക് കാണൂല.
ഇല്ല ഇല്ല. പിന്നെ ഇത് ഫാസ്റ്റ് ചാർജിങ് ആണ്, പെട്ടെന്ന് ചാർജ് ആവും.
ഓക്കെ. ആ ആ ഓക്കെ.
ഈ ടെക്നോളജി അങ്ങനെയാണ് ഇതിൽ വന്നിട്ടുള്ളത്.
അതാ ഈ ഇപ്പൊ ഈ ഇൻവെർട്ടറും നമ്മൾ സാധാരണ ഈ കൊണിക്കൂട്ടിൽ വെക്കണ ഈ സാധനവും ഇതും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താ?
പിന്നെ പ്രധാനപ്പെട്ട ഫാസ്റ്റ് ചാർജിങ്ങും പിന്നെ ഈ കാഴ്ചക്കുള്ള ഭംഗി, ഇതൊരു പ്രധാനപ്പെട്ട തന്നെയാണ്.
ആ ആ
കാരണം ഇപ്പൊ ആകെ മാറിയില്ലേ, എല്ലാവരും ഭംഗിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന സമയമാണ്.
അതെ. ഉം ഉം ഉം
അപ്പൊ ഈ ഓപ്പൺ ഇൻവെർട്ടറും ബാറ്ററി എന്നുള്ള സങ്കല്പം മാറിയിട്ട് എന്ത് ഇതിന് നല്ലൊരു ഡിസ്പ്ലേയിലേക്ക്, മനോഹരമായ ഒരു പെട്ടിയിലേക്ക് എന്ത് ചെയ്തു ഈ മൈക്രോടെക് കമ്പനി കൊണ്ടുവന്നു.
ഉം മാറ്റി. ഉം ഉം ഉം
അതാണ് ഇതിൽ ഏറ്റവും നല്ലൊരു മാറ്റം. പിന്നെ ഫാസ്റ്റ് ചാർജിങ്. ഇനി ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഇൻവെർട്ടർ ചാർജ് ആവുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി പെട്ടെന്ന് എന്ത് ചെയ്യും, ഇത് ഫാസ്റ്റ് ചാർജിങ് ആവും.
ഉം
പെട്ടെന്ന് പെട്ടെന്ന് കറണ്ട് പോകുന്ന സമയത്ത് കുറച്ച് സമയം കറണ്ട് വന്നാൽ തന്നെ എന്ത് ചെയ്യും, ഇത് ബാറ്ററി ഫുൾ ചാർജ് ആയി കൊടുക്കും.
അത് ഫുള്ളാവും. ആ ഓക്കെ.
അപ്പൊ കറണ്ട് പെട്ടെന്ന് പോകുന്നിടത്ത് എന്താണ്, ഇത് നല്ല ഉപയോഗം പറ്റും.
ആ ഓക്കെ. അപ്പൊ ഈ അല്ല ഇതിൽ അപ്പൊ ഇതിന്റെ ബാറ്ററി ഈ ഒരു നമ്മളെ പിന്നെ ഇതിൽ കൊള്ളുന്നൊരു ബാറ്ററി മാത്രമാണോ അതോ കപ്പാസിറ്റി കൂട്ടാൻ പറ്റുമോ?
പിന്നെ കപ്പാസിറ്റി കൂട്ടാം. നൂറ് എച്ച് മുതൽ ഇരുന്നൂറ് എച്ച് വരെ ഇതിൽ പറ്റും.
ആ
നൂറ് എച്ച്, നൂറ്റമ്പത് എച്ച്, നൂറ്റി അമ്പത് എച്ച്, ഇരുന്നൂറ് എച്ചൊക്കെ ഇതിൽ പറ്റും പറ്റും പറ്റും.
പറ്റും. പറ്റും. ആ ഓക്കെ.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ഇൻവെർട്ടർ ഇതിൻ്റെ ഉള്ളിലാണ്.
ആ ഇൻവെർട്ടറിൻ്റെ ഉള്ളിലാണ്. ഇതാണ് ഇതിൻ്റെ ഇൻവെർട്ടർ ഈ ഭാഗം.
ഇതിപ്പോൾ ആ ഇതാണ് ഇൻവെർട്ടർ ഈ ഭാഗമല്ലേ?
ആ ആ അതെ അതെ ആ അതെ അതെ
അതിൻ്റെ സ്വിച്ചും അതിൻ്റെ എൽ ഇ ഡി ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇത് കാണുന്നത്.
അതെ അതെ നമുക്ക് തുറന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
ഈ ഭാഗത്ത് തന്നെ ഇൻവെർട്ടർ സജ്ജീകരിച്ചിട്ടുള്ളത്.
ആ ഇത് മൊത്തത്തിൽ ഇൻവെർട്ടറാണ് ഈ ഒരു പോർഷൻ അല്ലേ?
ആ ഇൻവെർട്ടറാണ്. അതെ അതെ ആ അതെ അതെ അതെ.
ഓക്കെ. ഇവിടെ നിന്നിട്ട് ബാറ്ററി ബാറ്ററി നമുക്ക് ഏത് കപ്പാസിറ്റി ഉള്ളൂ ഇതിൽ കൊള്ളുമോ?
ആ ഇങ്ങോട്ട് ബാറ്ററി ഏത് കപ്പാസിറ്റി ഇതിൽ കൊള്ളും. നൂറ് എച്ച് മുതൽ ഇരുന്നൂറ് എച്ച് ഉള്ള ഏത് കപ്പാസിറ്റി ഇതിൽ കൊള്ളും.
കൊള്ളും, ഇതിൽ കൊള്ളും.
അതിൽ കൊള്ളും.
ആ ഓക്കെ, അടിപൊളി. അപ്പോൾ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ മൂടി പൊതിച്ച് വെക്കുകയാണ്.
ആ മൂടി പൊതിച്ച് ഭംഗിയായിട്ടിരിക്കും.
ഒരു ആ
ബാറ്ററി എന്നുള്ള ഡിസ്ചാർജിങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഈ ഇൻവെർട്ടറിനും ബാറ്ററിക്കും ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
ആ പിന്നെ മറ്റൊരു സൗകര്യം ഇതിനുണ്ട്.
പിന്നെ ഇതിൻ്റെ ടയറുള്ള ആ
ഇപ്പം ഇൻവെർട്ടറിൻ്റെ കംപ്ലൈൻറ്റ് ചില വീട്ടിൽ എന്ത് ചെയ്യും, കറണ്ട് പോകും. ഇൻവെർട്ടർ കിടന്ന് കറണ്ട് പോകും.
ഉം ഉം
അപ്പോൾ ഇലക്ട്രീഷ്യന്മാരെ വിളിക്കാൻ നിൽക്കണം.
ഉം
എന്നിട്ട് ഓല് വന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വീട്ടിൽ കറണ്ട് നേരാക്കാൻ പറ്റുള്ളൂ.
ആ
പക്ഷേ ഈ ട്രോളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ
ഇതാ ഈ സ്വിച്ച് ഉണ്ട് ഓണായി, ബൈപ്പാസ് സ്വിച്ച് എന്ന് പറയും.
ആ
ഈ സ്വിച്ച് ഉണ്ട് ഓണായി കഴിഞ്ഞാൽ കെ എസ് ഇ ബിയിൽ കറണ്ട് ഉണ്ടെങ്കിൽ വീട്ടിലും കറണ്ട് ഉണ്ടാവും.
അല്ല, അപ്പം ആ കണക്ഷൻ
ആ അതെ ബൈപ്പാസ് സ്വിച്ച് ആണ്.
അത് ശരി. ആ ഓക്കെ.
ആ ആ
അപ്പോൾ ആ കണക്ഷൻ ഓട്ടോമാറ്റിക്കലി ഇതിൽ നിന്ന് പോവും,
ആ ഓട്ടോ ഈ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ കെ എസ് ഇ ബിത്തെ കറണ്ട് ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും.
ആ വർക്ക് ചെയ്യും.
ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ പോവും.
അപ്പോൾ കണക്ഷൻ പോകും.
ആ അപ്പോൾ ഇൻവെർട്ടർ കേടെന്നുള്ള ആ ബുദ്ധിമുട്ടില്ല,
ആ ഇല്ല, ഇൻവെർട്ടർ കേട് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കറണ്ട് ഉണ്ടാവും.
കറണ്ട് ഉണ്ടാവും, വീട്ടിൽ കറണ്ട് ഉണ്ടാവും.
കെ എസ് ഇ ബിയിൽ കറണ്ട് ഉണ്ടെങ്കിൽ വീട്ടിലും കറണ്ട് ഉണ്ടാവും. ആ ആ ആ മറ്റേ ഇൻവെർട്ടർ കംപ്ലൈൻ്റ് വീട്ടിൽ കറണ്ട് ഉണ്ടാവില്ല.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് എന്ത് ചെയ്യണം, അത് നേരാക്കാൻ നിൽക്കണം.
നേരാക്കണം.
ആ ഈ ട്രോ ഇൻവെർട്ടർ വാങ്ങണമെങ്കിൽ അങ്ങനെ ഒരു സൗകര്യം കൂടിയുണ്ട്.
ഓക്കെ ഓക്കെ.
ആർക്കും എന്ത് ചെയ്യാൻ പറ്റും ഇതിൽ.
അല്ല, നമ്മൾ വീട്ടിൽ പഴയതുള്ള ഇൻവെർട്ടർ മാറ്റിയിട്ട് ഇത് വാങ്ങാം, അങ്ങനെ പറ്റുമോ?
ആ ഇൻവെർട്ടർ എക്സ്ചേഞ്ച് ഉണ്ട്.
നിങ്ങൾ എക്സ്ചേഞ്ച് എടുക്കുമോ?
പഴയ ഇൻവെർട്ടറും ബാറ്ററി ഒക്കെ നമ്മൾ തിരിച്ചെടുക്കും, പുതിയ നിങ്ങൾക്ക് വെച്ച് തരും.
നിങ്ങൾ എടുക്കുമോ? പഴയത് നിങ്ങൾ എടുക്കുമോ?
ആ പഴയ നമ്മളെടുക്കും, ആ പൈസ കിട്ടും.
അതിന് പൈസ കിട്ടുമോ?
പിന്നെ ഇത് എങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ വീട്ടിലെ സ്ത്രീകൾക്ക് കോണിക്കൂടിന്റെ ഭാഗത്തുള്ള ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ നീക്കിയിട്ട് അടിച്ചു വരാനും പെയിന്റിങ്ങർക്ക് പെയിന്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടേക്കാരം.
ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ആ ആ പെയിൻറ്റിങ്ങുകാരൊക്കെ പണിക്ക് വന്നാൽ ആ ആ
ഏഹ് ഇതാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എങ്ങോട്ടും നീക്കാം, എങ്ങനെ നീക്കാം, അതിനുള്ള സൗകര്യം ഉണ്ടാവും. വയറ് നീളമുണ്ടാവും. ഈ വയറിന്റെ നീളത്തിനനുസരിച്ച് എങ്ങോട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഇത് മൂവ് ചെയ്യാൻ പറ്റും.
നിങ്ങളുണ്ട്, നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റൂലേ?
ആ ബാറ്ററിയിൽ വെള്ളം ഒഴിക്കാൻ ഇതിൽ നല്ല സൗകര്യമാണ്. ഇനി അഥവാ വെള്ളം പുറത്തു പോവില്ല, കാരണം നിലം കേടുവരില്ല.
ഉം ഉം ആ ഈ ബാറ്ററിയുടെ വെള്ളം താഴെ പോയാൽ നിലം കേടുവരും.
വെള്ളത്തിലെ ബാറ്ററി ആ ബാറ്ററിയിലെ വെള്ളം നിലത്ത് പോയി കഴിഞ്ഞാൽ ആ നിലം ഒരിക്കലും നേരാക്കാൻ പറ്റില്ല.
ഏ
ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത മാർബിൾ ആണെങ്കിലും ടൈലാണെങ്കിലും ഒന്നും നേരാക്കാൻ പറ്റില്ല.
അത്
അത്രയും സ്ട്രോങ് ആണ്, ഹാർഡാണ് ആ വെള്ളം.
ആ ആ അതിങ്ങനെ ആ പാടുണ്ടാവൂലേ?
അത് ടൈൽസുമോ മാർബിളുമോ ഒന്നും ആയിക്കഴിഞ്ഞാൽ ഒരിക്കലും പോകില്ല, ഒരു കാലത്തും പോവില്ല, എത്ര പൈസ ഇതാക്കിയാലും പോവില്ല.
ആ ആ ആ ആ അപ്പം ഇതിൽ വെള്ളം ഒഴിക്കാനോ അതും ഒന്നും.
ആ ഇതിൽ വെള്ളം ഒഴിക്കാൻ സൗകര്യമാണ്. പിന്നെ വെള്ളം ഒഴിക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം നമ്മൾ.
ആ ആ
ഏഹ് പല രീതിയിലും പല രീതിയിലാണ് വെള്ളം ഒഴിക്കുക. പക്ഷെ ഇങ്ങനെ രണ്ട് സൗകര്യമല്ലേ, രണ്ട് സ്റ്റെപ്പ് ഉള്ളിടത്ത് എന്ത് ചെയ്യണം, ഇതിലുള്ള ഇതിലല്ല വെള്ളം ഒഴിക്കേണ്ടത്.
ഓക്കെ. ഉം ഉം ആ ഇത് നമ്മൾ അളവ് നോ ആക്കണം.
ആ ആ ഇത് അളവ് നോക്കുന്നതാണ്.
ഇത് ഊരിക്കാണ്ട് അതിൽ വെള്ളം ഒഴിക്കും.
അതെ അതെ, ഒരു ഉറുപ്പുണ്ട്. ആ
അല്ല, ഇത് ഊരിക്കാണ്ട് ഇതിൽ വെള്ളം ഒഴിക്കലല്ലേ? അപ്പം ഇത് ഏ
ആ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇവിടെ അല്ല വെള്ളം ഒഴിക്കേണ്ടത്. വെള്ളം ഒഴിക്കേണ്ടത് ബാറ്ററിയുടെ ഇങ്ങനെ സാധനം കാണാം. ഇതാ ഇവിടെ എല്ലാവരും ബാറ്ററിയിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് ഉറുപ്പൊക്കെ ചിലവാക്കും.
ആ ആ
അഞ്ഞൂറ് ഉറുപ്പൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല, ഒരു ഉറുപ്പ് ഉണ്ടായാൽ മതി.
ഒരു റുപ്യതേ അതെങ്ങനെ?
ആ കാരണം ഇലക്ട്രീഷ്യനെ വിളിക്കും, നമ്മളൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വിളിക്കലുണ്ട്, ഒന്ന് വന്നിട്ട് ബാറ്ററിയിൽ വെള്ളം ഒഴിച്ചു ചോദിച്ചിട്ട്.
ആ ആ ആ
നമ്മൾ ഇവിടെ നിന്നൊക്കെ പോയിട്ട് വെള്ളം ഒഴിക്കാൻ അഞ്ഞൂറ് അറുന്നൂറ് ഉറുപ്പ്യ വരും.
അല്ല, ഒരു റുപ്യക്ക് വെള്ളം കിട്ടുമോ?
ഒരു ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണുള്ളത്. ഒരു ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതെല്ലാവർക്കും കാണിച്ചു കൊടുക്കാം, എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്.
ആ കാണിച്ചേരി. ആ ആയിക്കോട്ടെ.
അതാ ഒരു ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇവിടെയാണ് വെള്ളം ഒഴിക്കേണ്ടത്.
ആ ആ ഉം ആ, അത് തുറക്കാൻ ഒരു റുപ്യ മതി.
ഇതുകൊണ്ട് തുറക്കുക, ആ ഉറപ്പുണ്ടാ തുറക്കാൻ പറ്റും.
ആ, ഇലക്ട്രീഷ്യൻ വിളിക്കണ്ട.
ഏയ് ആർക്കും വെള്ളം ഒഴിക്കാം, പെണ്ണുങ്ങൾക്കും ആ സ്ത്രീകൾക്കും.
അല്ല, ഈ ലേഡീസ് മാത്രമുള്ള വീടുകളിലൊക്കെ, ഇപ്പോൾ പ്രവാസികളെ വീട്ടിലൊക്കെ ബേ ഇലക്ട്രീഷ്യൻ വിളിക്കും, അഞ്ഞൂറ് റുപ്യയും കൊടുക്കൂലേ?
അതെ, ഇലക്ട്രീഷ്യൻ ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും ആർക്കും വെള്ളം ഒഴിക്കാം, ഈ ഉറപ്പുണ്ടായാൽ മതി.
ആ ആ
അങ്ങനെ ഇത് തുറന്ന് നമ്മൾ ഇത് തുറന്നിട്ട് ഇവിടെയാണ് വെള്ളം ഒഴിക്കേണ്ടത്.
ഓക്കെ,
ഇവിടെ വെള്ളം ഒഴിക്കുമ്പോൾ എന്ത് ചെയ്യും? ഇതിന്ന് ഇങ്ങനെ കയറി വരും.
കയറി വരും.
ആ ഇവിടെ ഒരു റെഡും ഉണ്ടാവും ഗ്രീനും ഉണ്ടാവും.
ഉം, ഉം, ഉം.
ഈ ഗ്രീന് കുറ്റി വരെയാണ് വെള്ളം ഒഴിക്കേണ്ടത്. ആ അങ്ങനെ പച്ച കുറ്റി, പച്ച നിറത്തിലുള്ള ഒരു അടയാളം ഉണ്ടാവും ഇവിടെ.
ഓക്കെ. ഉം, ഉം.
ഈ അടയാളം വരെ വെള്ളം ഒഴിക്കാവൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇതിന്റെ അപ്പുറത്തേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ബാറ്ററിയിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകും.
ഓവർഫ്ലോ ആവും.
ഇനി അപ്പുറക്ക് അപ്പം പോയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ബാറ്ററി ചാർജ് ആകുമ്പോൾ തളച്ചിട്ട് എന്ത് ചെയ്യും? പുറത്തേക്ക് പോകും. ആ അതെ അതെ അതെ.
ഓവർഫ്ലോ ആയിട്ട് പുറത്ത് ചാടും.
ആ ഈ ഇൻവെർട്ടർ ആകുമ്പോൾ എന്ത് ചെയ്യില്ല, പുറത്തേക്ക് പോകും.
ആ
പുറത്തേക്ക് വന്നാൽ ഈ ട്രോളിന്റെ ഉള്ളിലേക്കേ പോവുള്ളൂ, നിലത്തേക്ക് പോവില്ല.
ആ ആ ശരി. ആ, നമ്മൾ ടൈൽസും ഇതും മാർബിളൊന്നും കേട് വരൂല.
ആ ടൈൽസ് ഇതൊന്നും കേടുവരില്ല.
ആ, അതിൻ്റെ ഉള്ളിലുണ്ടാവും ആ സാധനം.
ആ ഉള്ളിലുണ്ടാവും സാധനം.
ആ, ഓക്കെ. അപ്പോൾ അതൊരു സൗകര്യമാണ് അല്ലേ?
ആ അതെ അതെ. എ- എല്ലാം കൊണ്ടും നല്ലൊരു ഇൻവെർട്ടറാണ് ഈ മൈക്രോടെക് കമ്പനി പുറത്തിറക്കിയിട്ടുള്ളത്. ആ
ഈ കാണുന്ന എല്ലാ ഇൻവെർട്ടറിനെ അപേക്ഷിച്ച് ഏറ്റവും മുന്തിയത്, ഏറ്റവും ആ, നല്ലത് ഇതാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ നല്ലതെന്ന് പറഞ്ഞാൽ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് മറ്റേനേക്കാളും. മറ്റേതൊന്നും മോശം എന്നുള്ളതല്ല.
ഏറ്റവുംകാട്ടി അപ്പോൾ പ്രൈസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലോ?
ആ ടെക്നോളജി മാറിയപ്പോൾ മോഡലുകൾ മാറി, അത്ര ഉണ്ടായിട്ടുള്ളൂ.
ആ, ഇത് പ്രൈസ് നോക്കുകയാണെങ്കിൽ
ആ പ്രൈസൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്, ഒരേപോലെ തന്നെയാണ്.
ഒരേപോലെ തന്നെയാണ്. പക്ഷെ ഇതൊന്നും കൂടി അഡ്വാൻസ്ഡ് ആയി, നമുക്കൊന്നും കൂടി ഈസി ആയെന്ന് മാത്രം അല്ലേ?
ആ അഡ്വാൻസ്ഡ് ആയത്. അതെ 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 അതെ.
ഓക്കെ.
ആ
അപ്പം ഏഹ്, എത്ര പ- എത്ര രൂപയ്ക്ക് ഇത് കിട്ടും?
ഇത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഇൻവെർട്ടറും ബാറ്ററി ഒക്കെ കിട്ടും.
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ വന്നാൽ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നാണ് ഇൻസ്റ്റാൾ ചെയ്ത് തരും.
അതെ അതെ. ബേസിക് കണക്ഷൻ ഇട്ടാൽ എല്ലായിടത്തും ഇൻസ്റ്റാളേഷൻ ഫ്രീ ആണ്.
ഫ്രീ ആണ്, ഫിറ്റ് ചെയ്ത് തരും.
ആ നമ്മൾ തന്നെ ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് തരും. അതെ അതെ.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഡെലിവറി ചാർജ് അതിന് വേറെ എടുക്കുമോ?
ആ ഇല്ല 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 ഇല്ല.
ഇല്ല.
അതെ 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 അതെ.
എവിടെയാണെങ്കിലും കൊണ്ടുതരും കേരളത്തിൽ.
നമുക്ക് കേരളത്തിൽ ഫുള്ളില്ല, എറണാകുളം മുതൽ കണ്ണൂർ വരെ.
എവിടൊക്കെ നിങ്ങളെ ഷോറൂമുണ്ട്?
എറണാകുളത്ത് കളമശ്ശേരിയിൽ, എറണാകുളം ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ, പാലക്കാട് ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ, കണ്ണൂർ ജില്ലയിലൊക്കെ നമുക്ക് സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ട്.
ആ ആ ഇവിടൊക്കെ സർവീസ് ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് കേരളം മൊത്തം ഒന്ന് പറയാം, വയനാട് ഇല്ലാന്നുള്ളൂ.
ആ അങ്ങോട്ടില്ലാന്ന് മാത്രം.
ആ, ഓക്കെ. അപ്പം നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
ഇത് വേണ്ടാത്തവർക്ക് എന്ത് ചെയ്യാം? ഓപ്പൺ ആയിട്ടുള്ളത് വേണമെങ്കിൽ ഇതന്നെ മതി.
ഇതന്നെ വാങ്ങാം.
ആ അതന്നെ വാങ്ങാം.
ഓക്കെ. ഇത് ഏത് എടുക്കുകയാണെങ്കിലും രണ്ടായിരത്തി
ഏത് എടുക്കുകയാണെങ്കിലും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ മാത്രം ആദ്യം തന്നാൽ മതി.
ആ
ആ ബാക്കി ഏഴ് മാസത്തെ പലിശ ഇല്ലാത്ത ഇ എം I ആണ്.
ഇ എം ഐ, പലിശ ഇല്ലാത്ത E M I E M I അടിച്ചു കൊടുത്താൽ മതി.
അതെ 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 അതെ.
ആദ്യം രണ്ടായിരത്തി
ഇതിപ്പോ നമുക്ക് ഇപ്പൊ ചൂടൊക്കെ നല്ല കൂടിയിട്ട് കുട്ടികളൊക്കെ ഉറങ്ങാൻ പറ്റാത്ത പിന്നെ അവസ്ഥ ഒക്കെ ഉണ്ട്.
ഉം. അതെ.
അപ്പൊ നമ്മൾ വെറും പതിനെട്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് ഇത് ടോട്ടൽ എമൗണ്ട് വരുന്നുള്ളൂ.
ഉം, ഉം. ആ ആ ഓക്കെ.
അതാ ഒന്നിച്ച് തരേണ്ടതില്ല. വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രം ആദ്യം തന്നാൽ മതി.
ആ, ഏഴ് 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 തവണ ആയിട്ട് പലിശരഹിത ഇ എം I ആയിട്ട് അയച്ച അടിച്ചു തന്നാൽ മതി അല്ലേ?
ബാക്കി ഈ ഏഴ് മാസത്തെ എട്ട് മാസത്തെ ഇ എം I ആയിട്ട് അടച്ചാൽ മതി. ആ അതെ, പലിശ ഇത് ഇ എം I ആയിട്ട്. ആ അതെ അതെ. ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ.
ഓക്കെ. അല്ല, ഈ ഇ എം ഐ ആക്കുമ്പോൾ ഇതിൽ പൈസ കൂടുതലുണ്ടോ കൊടുക്കുന്നത്?
ആ ഇല്ല, പതിനെട്ട് അഞ്ഞൂറ് നമ്മൾ കൊടുക്കണത്. ആ ആ അതെ.
സെയിം എമൗണ്ട് തന്നെ അല്ലേ?
വൺ കെ വി ഇൻവെർട്ടർ ആണ്, നൂറ്റി ഇരുപത് എച്ച് ബാറ്ററി ഉണ്ട്, അതും ബ്രാൻഡഡ് ആണ്.
ആ, ഓക്കെ. അടിപൊളി അടിപൊളി.
ആ ലോക്കൽ പ്രൊഡക്റ്റ് ഒന്നും നമ്മൾ വിൽക്കുന്നില്ല.
ഓക്കെ. ഈ ആ, ഇതൊക്കെ എന്താ സാധനം?
ആ എല്ലായിടത്തും സർവീസ് കിട്ടും. ഇത് നമ്മളെ വാട്ടർ പ്യൂരിഫയറുകളാണ്.
ആ
ആ ഇപ്പൊ കിണറൊക്കെ ഇങ്ങനെ വെള്ളം അടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
വെള്ളത്തിലെ പ്രശ്നങ്ങൾ ഒരുപാടാണ്.
ആ
ഏത് വീട്ടിലത്തെ വെള്ളം ചെക്ക് ചെയ്താലും പ്രശ്നമാണ്. കാരണം നമ്മൾ ഈ കേരളത്തിലൊക്കെ അടുത്തടുത്ത് ഇങ്ങനെ വീട് വെച്ച് താമസിക്കണല്ലോ.
ഉം അതെ അതെ, എല്ലായിടത്തും ബാത്റൂമും
ഏഹ് മിക്ക വെള്ള മിക്ക വീട്ടിലത്തെ വെള്ളം കൊണ്ട് ടെസ്റ്റ് ചെയ്താലും സെപ്റ്റി ടാങ്കിലെ മാലിന്യമൊക്കെ എന്തുണ്ടാവും, അതിന്റെ അംശമൊക്കെ ചെറുതായിട്ട് വെള്ളത്തിലുണ്ടാവും.
ഉം വെള്ളത്തിലുണ്ടാവും.
ഉം ഉം. അപ്പൊ മിക്ക അതെ അതെ ആ അതെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
കൺജസ്റ്റഡ് ആവും തോറും വെള്ളം മോശമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആ
അപ്പൊ ഇതും നമ്മൾ എന്ത് ചെയ്യണം, ഇതിപ്പോ വെറും രണ്ടായിരം റുപ്യക്ക് നമ്മൾ പിന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ആ രണ്ടായിരം റുപ്യക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരും എവിടെയും, കേരളത്തിലെവിടെയും, ഈ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അല്ലേ?
ആ വെറും രണ്ടായിരം റുപ്യ തന്നാൽ മതി. അതെ അതെ ആ ആ ആ അതെ അതെ ബാക്കി അഞ്ച് മാസത്തെ ഇ എം I, അഞ്ച് മാസത്തെ ഇ എം I.
അഞ്ച് മാസത്തെ ഇ എം I.
ആ ഇതാണെങ്കിൽ മൂവായിരം റുപ്യക്ക്.
Okay, മൂവായിരം റുപ്യ. മൂവായിരം റുപ്യ ഉണ്ടെങ്കിൽ ഈ സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരും അല്ലേ?
ആ മൂവായിരം റുപ്യക്ക്. ആ അതെ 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 നല്ല വെള്ളം കുടിക്കാം.
ഓക്കെ, അടിപൊളി.
ഇത് പിന്നെ പ്രോലൈഫിൻ്റെ ഒക്കെ ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളാണ്.
ആ
ആ ഇത് ടോട്ടൽ എമൗണ്ട് വരുന്നത് വെറും പതിനായിരം റുപ്യ ഉള്ളൂ.
ആ ആ പതിനായിരം. ആ ഇതോ പതിനഞ്ച്.
ആ പതിനായിരം റുപ്യക്ക് നമുക്ക് ഇനി നല്ല വെള്ളം കുടിക്കാം. ഇതാണെങ്കിൽ പതിനയ്യായിരം റുപ്യ. ആ അതെ ഇത് രണ്ടായിരം റുപ്യ ആദ്യം തന്നാൽ മതി, ഇത് മൂവായിരം റുപ്യ ആദ്യം തന്നാൽ മതി.
ഓക്കെ, അടിപൊളി. ഓക്കെ, ബാക്കി തവണകളായി അടിച്ചാലും മതി, പലിശ ഇല്ലാതെ.
അതെ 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 ബാക്കി അത് പലിശയില്ല, ഒരു പലിശയില്ല.
അടിപൊളി അടിപൊളി. അപ്പോൾ തുണിച്ചാ ഈ ചൂട് കാലത്ത് ചൂടെടുത്ത് വിയർത്ത് ഒലിച്ച് ആകെ നനഞ്ഞ് ഒട്ടി പേരൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിറക്കണ്ട, കറണ്ട് പോവും, ഇടക്കിടക്ക് പോവും. കാരണം എല്ലാവരും എ സിയും ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഒരു വിവിധ ദിവസങ്ങളിലൊന്നും വീട്ടിൽ കറണ്ടില്ല രാത്രി. ഇതൊന്ന് വാങ്ങി വെച്ചോളി, ഒരു ബുദ്ധിമുട്ടില്ല. നല്ല എവിടെ മാറി നിങ്ങൾക്ക് കൊണ്ടുപോയേക്കുക, ഊറ്റി കളിക്കും ചെയ്യാം കുട്ടികൾക്ക്.
അതെ അതെ ആ
അടിപൊളി സാധനമാണ്. വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മതി. നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്താണ് തരും ഫ്രീ ആയിട്ട് അല്ലേ?
അതെ യെസ് തീർച്ചയായും.
ആ ഇൻസ്റ്റാൾ ചെയ്താണ് തരും.
അതെ
അപ്പോൾ ഒന്ന് വാങ്ങി വെച്ചോളി. ഇനി നമ്മൾ പറഞ്ഞു, നമ്മൾ ഇപ്പം ഇറക്കിയ പുതിയ വണ്ടിയാണിത്. നല്ല ഫാസ്റ്റ് മൈലേജ്, പക്ഷേ ഫാസ്റ്റ് ചാർജിങ് ആണ്.
ഫാസ്റ്റ് ചാർജിങ്, വെള്ളം ഒഴിക്കാനുള്ള സൗകര്യമുണ്ട്.
ആ അത് ആ എന്തുകൊണ്ടും ഇപ്പോൾ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സാധനമാണ്.
ആ അതെ കാണാനും നല്ല ഭംഗിയുണ്ട്.
കാണാനും ഭംഗിയാണ്.
മൂന്ന് വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ, വാറണ്ടി ഉണ്ട്.
ആ ആ മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്. നമ്മളെ ഷർഫുഖാന്റെ മുഖത്തേക്ക് നോക്കിയ മായ ഒരു ഭയങ്കര ചോർക്കാണ് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അല്ലേ?
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങളെ സുഹൃത്തുക്കൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി, എല്ലാവരും അറിയട്ടെ ഈ സാധനം, എല്ലാവരും ഒന്ന് വാങ്ങിക്കോളി അല്ലേ ഷർഫുഖ?
അതെ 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 കണ്ണൂർ നമുക്ക് ഷോറൂം ഉണ്ട്, പട്ടാമ്പിയിലുണ്ട്, വളാഞ്ചേരിയിലുണ്ട്, പിന്നെ കളമശ്ശേരിയിലുണ്ട്.
ആ ആ ആ ആ ആ അപ്പൊ ടാറ്റ, ബൈ. നമുക്ക് എന്തായാലും അടുത്തൊരു കീഴിലും വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഷർഫുഖാൻ അങ്ങോട്ട് വിളിച്ചോളി.
ആയിക്കോട്ടെ.
ഓക്കെ.